വെൽഫെയർ പാർട്ടി ഫലസ്തീൻ ഐക്യദാർഢ്യ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ക്രൂരമായ വംശഹത്യക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന ഗസയിലെ ജനങ്ങളോടുള്ള ഇസ്രായേലിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് പൊരുതുന്ന ഗസയിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പട്ടിക്കാട് ചുങ്കത്ത് ഐക്യദാർഢ്യ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ലോകത്തിലെ രണ്ട് വൻശക്തികളായ ഇസ്രായേലും യുഎസും ഒരുമിച്ച് നിന്ന് ആക്രമിച്ചിട്ടും ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നും ഒരാഴ്ച കൊണ്ട് ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ ഹമാസിനെ 2 വർഷമായിട്ടും ഇല്ലാതാക്കാൻ കഴിയാതെ ഇപ്പോൾ അവർക്ക് മുമ്പിൽ കരാറുണ്ടാക്കി മറുപടിക്കായി കാത്തിരിക്കുകയാണെന്നും ഇത് ഹമാസിന്റെ വിജയമാണെന്നും മാർച്ചിന് ശേഷം നടന്ന ഐക്യദാർഢ്യ സംഗമത്തിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. വെൽഫെയർ പാർട്ടി പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് എ അത്തീഖ് റഹ്മാൻ ഐക്യദാർഢ്യ സംഗമം ഉദ്ഘാടനം ചെയ്തു. വിശ്വാസത്തിന്റെ കരുത്തുമായി നിശ്ചയദാർഢ്യത്തോടെ ജന്മനാടിനായി പോരാടുന്ന ഹമാസിനെ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിയില്ലെന്നും ഈ പോരാട്ടത്തിൽ ഹമാസാണ് യഥാർത്ഥ വിജയിയെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അബ്ദുൽ ജലീൽ അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റ് കെ കെ സക്കരിയ, പ്രവാസി വെൽഫെയർ ഫോറം ഖത്തർ ഭാരവാഹി A Suhail, SIO area president K V Ali Nasheed, Solidarity Youth Movement area president K M Nadir, Women Justice Movement ജില്ലാ കമ്മിറ്റി അംഗം പി ഫാത്തിമ ടീച്ചർ തുടങ്ങിയവർ ഐക്യദാർഢ്യ സംഗമത്തിൽ സംസാരിച്ചു. എം ഇ ഷുക്കൂർ മാസ്റ്റർ സ്വാഗതവും കെ പി യൂസുഫ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ഫലസ്തീൻ പതാകയേന്തിയും കഫിയ പുതച്ചും യുദ്ധത്തിന്റെ ക്രൂരതകൾ പ്രകടിപ്പിച്ചും ചുങ്കം ടൗണിൽ നടന്ന ഐക്യദാർഢ്യ മാർച്ചിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു. അസ്ലം കല്ലടി, K P Manaf, C P Rafeeq, K P Lukman, M T Asif, A Bushra, V K Shahina, P K Selma, K K Sherifa, A Saneera, M E Nusaiba തുടങ്ങിയവർ നേതൃത്വം നൽകി.